Hi friends, Stone Sha വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരോടും സ്നേഹം മാത്രം. ഫ്രണ്ട്സ്, ഹൊസങ്കടി മുതൽ ഉപ്പള വരെയാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ ഹൊസങ്കടിയിൽ വരുന്ന ഓവർപാസിനെ കുറിച്ചൊക്കെ നല്ല രീതിയിൽ തന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്, അതിനെക്കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഉപ്പള വരെയാണ്. ഹൊസങ്കടി ടൗൺ ഭാഗമൊക്കെ ഫുള്ളായിട്ട് ഞാൻ കംപ്ലീറ്റ് കവർ ചെയ്ത് ഓവർപാസ് വരുന്ന ഭാഗമൊക്കെ ഫുള്ളായിട്ട് ഞാൻ കാണിച്ചിട്ടുണ്ട്. ഏകദേശം ഈ ഒരു ഭാഗം വരെയാണ് ഞാൻ കാണിച്ചിട്ടുള്ളത്. ഇവിടുന്ന് അങ്ങോട്ടേക്ക് ഉപ്പള വരെ നല്ല ഒരുപാട് മാറ്റങ്ങളാണ് ഉപ്പള വരെ, ഉപ്പള ടൗൺ വരെ ഉള്ളത്. അതുപോലെ ഉപ്പള ടൗണിലെത്തുകയാണെങ്കിൽ അവിടുത്തെ ഫ്ലൈ ഓവറിനെ കുറിച്ചും ഒരുപാട് കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോയിലുണ്ട്. വീഡിയോ ഫുള്ളായി കാണുന്നതിന് മുമ്പ് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് അടിക്കാം. പിന്നെ ഒരു കാര്യം, നല്ല ഭംഗിയോട് കൂടി വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ മാക്സിമം എല്ലാവരും വീഡിയോ ഫുൾ സ്ക്രീനായി തന്നെ കാണാൻ ശ്രമിക്കുക. എന്നാലേ അതിൻ്റെ ആ ഒരു ഭംഗിയോട് കൂടി വീഡിയോ ആസ്വദിക്കാൻ പറ്റൂ. ഇപ്പം ഞാൻ തലപ്പാടിയിൽ നിന്ന് വീഡിയോ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തലപ്പാടി തൊട്ട് ആദ്യത്തെ പാർട്ട് മഞ്ചേശ്വരം വരെ കാണിച്ചു. അതിൽ 90% വർക്ക് കഴിഞ്ഞ ഒരു കംപ്ലീറ്റ് വർക്ക് കഴിഞ്ഞൊരു വീഡിയോ ആയിരുന്നു. അതിനുശേഷം മഞ്ചേശ്വരം തൊട്ട് ഹൊസങ്കടി വരെ കാണിച്ചതിലും ഏകദേശം ചില സ്ഥലങ്ങളിൽ മാത്രമാണ് വർക്ക് പെൻഡിങ് ഉള്ളത്. ഇപ്പോൾ അവിടുന്ന് ഏകദേശം ഉപ്പള വരെ പോകുമ്പോൾ ഏകദേശം എല്ലാ സ്ഥലത്തും നല്ല സ്പീഡിലാണ് ULCCSൻ്റെ വർക്ക് കാണാൻ പറ്റുന്നുള്ളത്. ഏകദേശം 2024 ഡിസംബറോട് കൂടിയിട്ടുള്ള അവർ ആദ്യം പറഞ്ഞ പ്രകാരം ഡിസംബറോട് കൂടിയിട്ട് ഏകദേശം ഒരു 90% വർക്ക് കംപ്ലീറ്റ് ആവുന്നുള്ളതാണ് കാണാൻ പറ്റുന്നത്. പിന്നെ ഈ ചില സ്ഥലങ്ങൾ ഫ്ലൈ ഓവർ, പിന്നെ അതുപോലെ അണ്ടർ പാസ് വരുന്ന ആ ഒരു ഭാഗത്തൊക്കെ ചെറുതായിട്ട് പെൻഡിങ് എന്തെങ്കിലും വർക്ക് വരും എന്നല്ലാതെ ഏകദേശം അവർക്ക് ആ ഒരു സമയം കൊണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഈ ഒരു വർക്കിൻ്റെ അവർ ആ ഒരു സ്പീഡും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് അറിയാൻ പറ്റുന്നത്. പിന്നെ അതുപോലെ ഒരുപാട് സ്ഥലങ്ങളിൽ ഇപ്പോൾ താറിങ്ങൊക്കെ വർക്ക് അവർ ഒരു ടീം വർക്കാണ്. അവർ ആ ഒരു 4 ബാച്ചിലായിട്ട് അവർ ആ വർക്ക് സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് ഈ 40 കിലോമീറ്റർ നല്ല രീതിയിൽ തന്നെ അവർക്ക് വർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റി. ഇവിടെ ഇപ്പോൾ ഒരു പാലാണ് ഈ ഇവിടെ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞതിന് ശേഷമുള്ളത്. ഇവിടെ നിങ്ങൾക്ക് ലെഫ്റ്റ് സൈഡിൽ നോക്കുകയാണെങ്കിൽ ഇവിടെ 3 ട്രാക്ക് എന്ന രീതിയിൽ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇപ്പം ലെഫ്റ്റ് സൈഡ് ഈ ഒരു ഭാഗത്താണ് ഇപ്പോൾ വർക്ക് ബാക്കിയുള്ളത്. ഇപ്പം നിലവിലുള്ള റോഡിൽ കൂടി തന്നെയാണ് പോകുന്നുള്ളത് ഇവിടെ. അതിന് ഈ ഒരു ഭാഗത്തുള്ള ആ ഒരു വർക്ക് അവർക്ക് നല്ല സ്പീഡ് കൊണ്ട് ഇപ്പം പണി തീർക്കാൻ പറ്റുന്നു. അവർക്ക് ഏതൊരു ഭാഗത്താണെങ്കിലും അവരെ ഒരു വർക്കിനൊരു രക്ഷയില്ല. പിന്നെ ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു വാഹനങ്ങളൊക്കെ കുറവാണ്, അത്ര കൂടുതൽ റഷൊന്നും വരില്ല എന്ന് പറയുമ്പോൾ ആൾക്കാർ പറയുന്നുണ്ട് ഈ റോഡിൽ കൂടിയല്ല വാഹനം. അപ്പോൾ വീഡിയോയിൽ തന്നെ കാണാൻ പറ്റുന്നുണ്ട് വേറെ റോഡ് വേറെ വഴിയിൽ കൂടിയാണ് വാഹനങ്ങളൊക്കെ പോകുന്നുള്ളത്. അപ്പം ഒന്നും അറിയാത്ത കുറേ കാര്യങ്ങളൊക്കെ അഭിപ്രായങ്ങൾ മെസ്സേജ് ചെയ്യാം, പക്ഷേ അതിനെക്കുറിച്ചൊന്ന് പഠിച്ചുകൊണ്ട് മെസ്സേജ് ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ അതുപോലെ ഇന്നലെ ഞാൻ ഹൊസങ്കടിയിലെ ഓവർ പാസ് എന്ന് പറയുമ്പോൾ ഇതിന് മുമ്പും 2-3 മെസ്സേജ് ഞാൻ കണ്ടു. ഹൊസങ്കടിയിൽ ഓവർ പാസ് എന്ന് പറയുമ്പം അത് ഓവർ പാസ് അല്ല, അണ്ടർ പാസ്. അപ്പോൾ ആ സുഹൃത്തിനോട് എനിക്ക് പറയാനുള്ളത്, ആദ്യം അതിനെക്കുറിച്ചൊന്ന് പഠിക്കുക, അത് ഓവർ പാസ്സാണോ അണ്ടർ പാസ്സാണോ എന്നുള്ളത്. പഠിച്ചതിന് ശേഷം നിങ്ങൾ മെസ്സേജ് ചെയ്തു. അല്ലാണ്ട് എന്തെങ്കിലും അത് എനിക്ക് തെറ്റിയ പോലെ എന്ന രീതിയിലുള്ള ഒരു വാക്കിലാണ് ആ മെസ്സേജ്. അത് ഓവർ പാസ് ആണോ എന്ന് ചോദിച്ചാൽ കുഴപ്പമില്ല, അത് നിങ്ങളൊരു സംശയമാണ്. ഇത് ഉറപ്പിച്ച് പറയാന്ന്, അത് ഓവർ പാസ് അല്ല അണ്ടർ പാസ്സാണ്. അപ്പോൾ ആ സുഹൃത്തിനോട് അത് ഓവർ പാസ്സാണ്, അണ്ടർ പാസ് അല്ല. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ കുറേ വീഡിയോ ഞാൻ മുമ്പ് ചെയ്തതാണ്. ഏതാണ് ഓവർ പാസ്, ഓവർ പാസ് എന്ന് പറഞ്ഞാൽ എന്താ, അണ്ടർ പാസ് എന്ന് പറഞ്ഞാൽ എന്താന്നുള്ള ഒരുപാട് വീഡിയോ ഞാൻ മുമ്പ് ചെയ്തതാണ്. അതുപോലെ ഇപ്പോൾ ഈ ഒരു നാഷണൽ ഹൈവേ ഈ ഒരു ആറുവരി പാതയുടെ ഈ ഒരു വർക്ക് നടക്കുന്ന ഭാഗത്ത് വാഹനങ്ങൾ കടത്തി വിടുന്നില്ല എന്നുള്ള ഒരു മെസ്സേജും കൂടി, അത് വേറെ റൂട്ട് കൂടി വാഹനങ്ങൾ പോകാമെന്ന്. അപ്പോൾ ഇതിൽ വീഡിയോയിൽ തന്നെ കാണുന്നുണ്ട്, ചില സ്ഥലങ്ങളിൽ സർവീസ് റോഡ് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, ചില സ്ഥലങ്ങളിൽ ആറുവരി പാത ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അത് വാഹനങ്ങൾ പൊതുവേ ഈ ഒരു ഭാഗത്തൊക്കെ ഈ ടൗൺ ഏരിയയിൽ, അതുപോലെ വിദ്യാനഗർ, ഇപ്പം ന്യൂ ബസ് സ്റ്റാൻഡ് എത്തുന്ന ഒരു ഭാഗത്തൊക്കെ ആകുമ്പോഴാണ് കുറച്ച് റഷ്. ബാക്കിയുള്ള എല്ലാ ഭാഗങ്ങളിലും നോർമലാണ്. ഇപ്പോൾ ഉപ്പള ടൗണിലെത്തുമ്പോൾ ചെറുതായിട്ടൊരു റഷ് കാണാൻ പറ്റുന്നുണ്ട്. അവിടം വരെ ഇപ്പോൾ നോർമലാണ്. നോക്കിയോ, ഇത്ര വലിയ ആറുവരി പാതയും അതുപോലെ സർവീസ് റോഡും മൊത്തം ഒഴിഞ്ഞു കിടക്കുകയാണ്. അങ്ങനെ നല്ല റഷായിട്ടുള്ളൊരു ഭാഗം നമുക്കിപ്പോൾ തലപ്പാടിയിൽ നിന്ന് ഇങ്ങോട്ട് വന്നിട്ടാകുമ്പോൾ എവിടെയും കാണാൻ പറ്റിയിട്ടില്ല. ചില ടൗൺ ഏരിയയിൽ മാത്രം അവിടുത്തെ ആ ഒരു കച്ചവടങ്ങളും റഷും പിന്നെ പാർക്കിങ്ങിൻ്റെ സൗകര്യങ്ങളും അതെല്ലാം വെച്ചിട്ടുള്ള ചെറിയൊരു തിരക്ക് മാത്രമാണ്. അല്ലാതെ വേറെ റഷൊന്നും ഉണ്ടാവില്ല. ഇതിനേക്കാളും വർക്കൊക്കെ കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ നല്ല സുഖമായിരിക്കും വാഹനം ഓടിക്കാനുള്ളത്. പിന്നെ അതുപോലെ സർവീസ് റോഡിലൊക്കെ ഒരു 10% വാഹനങ്ങളെ കാണാൻ പറ്റും. മാക്സിമം എല്ലാ വാഹനങ്ങളും ആറുവരി പാതയിൽ കൂടി എൻട്രി എക്സിറ്റിൽ കൂടി കയറി കഴിഞ്ഞാൽ അത് നല്ല ഫ്രീ ആയിരിക്കും മൊത്തത്തിൽ റോഡൊക്കെ കാണാൻ. ഇപ്പം നമ്മൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് ഉപ്പള ഗേറ്റിൻ്റെ ഈ ഒരു ഭാഗത്താണ്. ഇവിടെയാണെങ്കിലും അങ്ങനെ അതുപോലെ ആറുവരിപ്പാതയുടെ വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. Left side final layer tarring ചെയ്യുന്നുണ്ട്. പിന്നെ റൈറ്റ് സൈഡാണെങ്കിൽ നിലവിലിപ്പോൾ വാഹനങ്ങൾ കടത്തിവിടുന്നുള്ളത് റൈറ്റ് സൈഡിലെ കൂടിയിട്ടാണ്. അതുപോലെ ഈ ഒരു ഭാഗത്തൊക്കെ റൈറ്റ് സൈഡ് താറിങ്ങിൻ്റെ വർക്ക്, സർവീസ് റോഡിൻ്റെ താറിങ്ങിൻ്റെ വർക്കൊക്കെ നല്ല രീതിയിൽ തന്നെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് സ്റ്റാർട്ടിങ്ങിൽ തൊട്ട് ഈ ഒരു ഭാഗത്തൊക്കെ, അതായത് ULCCയുടെ വർക്ക് ഈ 40 കിലോമീറ്ററിൽ നടക്കുന്ന എല്ലാ സ്ഥലങ്ങളിലും ഞാൻ കുറേ കാര്യങ്ങൾ ഈ നാഷണൽ ഹൈവേനെ കുറിച്ച്, അണ്ടർപാസിനെ കുറിച്ചും അതുപോലെ ആറുവരിപ്പാതയെക്കുറിച്ചും അതുപോലെ ഫ്ലൈ ഓവറിനെ കുറിച്ചും എല്ലാ കാര്യങ്ങളും ഞാൻ വിശദമായി പറഞ്ഞിട്ടുണ്ട്. അത് മാക്സിമം ഞാൻ ഈ ULCCയുടെ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരോട് ചോദിച്ച് തന്നെയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് അതിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇന്ന് ഈ നിലവിലിപ്പം വർക്ക് കഴിഞ്ഞിട്ട് കാണുമ്പോൾ അതേ പ്രകാരമാണ്, ഒരു കാര്യത്തിലും എനിക്ക് മാറ്റം കാണുന്നില്ല. നമ്മൾ എങ്ങനെയാണോ അവർ എന്നോട് പറഞ്ഞിട്ട് ഞാൻ അതിൻ്റെ ഡീറ്റെയിൽ ഞാൻ പഴയ വീഡിയോയിലൊക്കെ പറഞ്ഞത് അതുപോലെ തന്നെയാണ് സർവീസ് റോഡാണെങ്കിലും ആറുവരി പാതയാണെങ്കിലും എല്ലാ സ്ഥലങ്ങളും അതുപോലെ തന്നെ അവർ കംപ്ലീറ്റ് ആയിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നുള്ളത്. അപ്പോൾ ഒരു കാര്യത്തിൽ ഞാൻ പറഞ്ഞ കാര്യത്തിൽ ഒരു സ്ഥലത്തും മാറ്റങ്ങൾ നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. പിന്നെ മുമ്പ് ഒരുപാട് വീഡിയോയിൽ ഞാൻ മെർജിങ് പോയിൻ്റ് എൻട്രി എക്സിറ്റ് കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് ഞാൻ കാണിച്ച ഒരുപാട് വീഡിയോ ഉണ്ട്. ഞാൻ കുറച്ചും കൂടി കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ അതൊക്കെ ഞാൻ കറക്റ്റ് ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ മെർജിങ് പോയിൻറ്റിനെ കുറിച്ച് ഞാൻ നല്ല രീതിയിൽ തന്നെ കാണിച്ചു കൊടുത്തിട്ടുണ്ട്, അതെങ്ങനെയാണ് വരുന്നുള്ളത്. ഇപ്പം കാസർഗോഡ് നിന്ന് മാംഗ്ലൂർ ഭാഗത്തേക്ക് വരുമ്പോൾ അവർക്ക് പുതിയ ബസ് സ്റ്റാൻഡിൻ്റെ എവിടെയാണ് എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് മെർജിങ് പോയിൻറ്റിനെ കുറിച്ച് എൻട്രി എക്സിറ്റിനെ കുറിച്ച് ഞാൻ കുറേ വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചെല്ലാം അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ പഴയ വീഡിയോ ഒക്കെ പോയി കാണാം. അതിനെക്കുറിച്ച് നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യത്തിനെക്കുറിച്ച് നിങ്ങൾക്ക് നല്ല വിശദമായി അതിനെ അറിയാൻ പറ്റും. ഒരു കാര്യം പറഞ്ഞത് നമുക്ക് എവിടെയും എനിക്ക് തെറ്റിയിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് ഇപ്പോൾ റോഡിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് കാണാൻ പറ്റുന്നുള്ളത്. പിന്നെ ഇതിൽ പിന്നെ ഇതിനങ്ങോട്ടേക്ക് വേറെ മാറ്റങ്ങളൊന്നും വരാനില്ലല്ലോ. അപ്പോൾ അത് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമല്ലോ, വേറെ മാറ്റങ്ങളൊന്നുമില്ല. എല്ലാ സ്ഥലങ്ങളും റോഡ് കംപ്ലീറ്റ് ആയിട്ട് വർക്ക് കഴിഞ്ഞിട്ടാണ് കാണാൻ പറ്റുന്നുള്ളത്. ഇത് ഉപ്പള ടൗൺ എത്തുന്നതിന് മുമ്പ് ഏകദേശം ഈ ഒരു ഭാഗത്തൊക്കെ സർവീസ് റോഡാണെങ്കിലും ആറുവരിപ്പാതയുടെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് കുറച്ച് സ്ലോ ആണ്, കാരണം ഇവിടെ ടൗൺ ഭാഗത്ത് ഫ്ലൈ ഓവറിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പം ഇവിടെയൊക്കെ റീടേണിങ്ങിൻ്റെ വാളിൻ്റെ ഇവിടെ നിന്നല്ല, ഈ ഒരു ഭാഗം കഴിഞ്ഞാൽ ഇവിടെ റീടേണിങ് വാളിൻ്റെ വർക്കും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഒരുമിച്ച് തന്നെ. അപ്പം ചില സ്ഥലങ്ങളിൽ സർവീസ് റോഡിൽ കൂടി തന്നെയാണ് വാഹനങ്ങൾ കടത്തി വിടുന്നുള്ളത്, രണ്ട് സൈഡിൽ കൂടി. ഈ ഒരു ഭാഗത്തൊക്കെ ടൗൺ ഭാഗത്തൊക്കെ രണ്ട് സൈഡ് സർവീസ് റോഡും ടൗൺ എത്തിക്കഴിഞ്ഞാൽ ഏകദേശം റൈറ്റ് സൈഡ് നിലവിലുള്ള റോഡിൽ കൂടിയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നുള്ളത്. അപ്പം ലെഫ്റ്റ് സൈഡിൽ ഇപ്പം അവർ ഫ്ലൈ ഓവറിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, 3 ട്രാക്ക് എന്ന രീതിയിൽ. അപ്പോൾ അതിനെക്കുറിച്ചും ഒരുപാട് വീഡിയോയിൽ ഞാൻ മുമ്പ്, ഒരുപാടല്ല, ഞാനിപ്പം ഏകദേശം ലാസ്റ്റ് ടൈമിലാണ് ഈ ഒരു ഭാഗത്ത് ഫ്ലൈ ഓവറിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തത്. ഒന്നോ രണ്ടോ വീഡിയോ ഞാൻ ഉപ്പള ഭാഗത്ത് ഞാൻ ചെയ്തിട്ടുള്ളൂ. കാരണം ഏറ്റവും ഏകദേശം കുറേ ലേറ്റായിട്ടാണ് ഇവർ ഈ ഒരു വർക്ക് തുടങ്ങിയിട്ടുള്ളത് ഫ്ലൈ ഓവറിൻ്റെ. അപ്പോൾ 3 ട്രാക്ക് എന്ന രീതിയിൽ ഇതിനെക്കുറിച്ചുള്ള എത്ര പില്ലറാണ് ഇവിടെ വരുന്നുള്ളത്, എത്ര മീറ്ററാണെന്നൊക്കെ മുമ്പത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉപ്പള ടൗണിൻ്റെ വീഡിയോ നോക്കിയാൽ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഡീറ്റെയിലൊക്കെ മനസ്സിലാക്കാൻ പറ്റും. ഇപ്പോൾ ഹൊസങ്കടിയിലെ ആ ഒരു ടൗണിനെ കുറിച്ച് പറഞ്ഞതുപോലെ അവർക്ക് നല്ലൊരു ഇതാണ് ഹൊസങ്കടിയെ സംബന്ധിച്ചിടത്തോളം കിട്ടിയിട്ടുള്ളത്. കാരണം ഓവർപാസ് എന്ന് പറയുമ്പം പഴയ പോലെ ടൗണ് പഴയ പോലെ തന്നെ നിലനിൽക്കുന്നൊരു അവസ്ഥയാണ് നമുക്ക് കാണാൻ പറ്റുന്നുള്ളത്. അത് അങ്ങനെ തന്നെ വരും, അങ്ങനെ തന്നെയാണ് അത് വരുന്നുള്ളത്. അതുപോലെ തന്നെ ഉപ്പള ടൗൺ ആണെങ്കിലും ഇവർക്ക് നല്ലൊരു സംഭവമാണ് ഇവർക്ക് കിട്ടിയത് ഈ ഒരു ഫ്ലൈ ഓവർ. ഒരുപാട് ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ച് സമരം ചെയ്ത് അവർ നേടിയെടുത്തതാണ് ഈ ഒരു ഫ്ലൈ ഓവർ. ആ സമരത്തിന്റെ ആ ഒരു വിജയമെന്ന് പറയുന്നുള്ളത് അവർക്ക് ആഘോഷിക്കാൻ പറ്റിയത് തന്നെയാണ്. കാരണം ടൗണ് പഴയതുപോലെ തന്നെ നിലനിർത്താൻ പറ്റി. അതുപോലെ ഒരുപാട് പാർക്കിങ്ങിനുള്ള സൗകര്യങ്ങളൊക്കെ അവർക്ക് കിട്ടി. അപ്പോൾ ഉപ്പള ടൗണിനെ സംബന്ധിച്ചിടത്തോളം ഇവരെ ഒരു വലിയൊരു വിജയം തന്നെയാണ് ഈ ഒരു ഫ്ലൈ ഓവർ ഉപ്പള ടൗണിലേക്ക് കിട്ടിയെന്നുള്ളത്. അത് നല്ല രീതിയിൽ തന്നെ നല്ല സ്പീഡിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് എല്ലാ സ്ഥലത്തും. ഇപ്പം ഗർഡറാണെങ്കിലും അതേ സെയിം ടൈമിന് തന്നെ പില്ലറിന്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഗർഡറൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിപ്പം മുന്നേ പൊക്കി ആ ഒരു പില്ലറിന്റെ മുകളിലേക്ക് കയറ്റി വെക്കാനേ ഉള്ളൂ. അപ്പം നല്ല രീതിയിൽ തന്നെ വർക്ക് ഇവിടെയൊക്കെ കഴിഞ്ഞിട്ട് വരുന്നുണ്ട്. ഉപ്പള ടൗണ് വിട്ട് കുറച്ച് ഭാഗം കൂടി ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത വീഡിയോ എന്റെ ഈ ഉപ്പള ടൗണിൽ നിന്ന് കാസർഗോഡ് ഭാഗത്തേക്ക് തന്നെയാണ്. അത് കണ്ടിന്യൂ ആയി ഞാൻ പുതിയ ബസ് സ്റ്റാൻഡ് ചെർക്കള വരെ ഞാൻ കണ്ടിന്യൂ ആയി കാണിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഈ വീഡിയോയുടെ അവസാനം ഞാൻ കുറച്ച് ഫോട്ടോസും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് എല്ലാ വീഡിയോയിലും അത് ഞാനൊരു ഡ്രോൺ പൊക്കി കഴിഞ്ഞാൽ കുറച്ച് ഫോട്ടോസും കൂടി എടുക്കും. അത് പിന്നെ വെറുതെ എന്റെ ഫോണിൽ വെച്ചുകൊണ്ട് കാര്യമില്ലല്ലോ. മാക്സിമം നിങ്ങൾക്ക് എത്ര കണ്ട് കാണിക്കാൻ പറ്റും. അപ്പോൾ അതും കൂടി ഞാൻ എന്റെ വീഡിയോയുടെ അവസാനം ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്, ആ ഫോട്ടോസും കൂടി. ഇപ്പം ഉപ്പള ടൗണിൽ വരുന്ന ആ ഒരു ഫ്ലൈ ഓവറിന്റെ കുറച്ച് ഫോട്ടോസാണ് ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാം. അടുത്ത ഇതുപോലെ നല്ല നല്ല വീഡിയോയുമായി ഞാൻ വീണ്ടും വരും. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.